തക്കാളിക്കുമുണ്ട് ഏറെ പറയാൻ. കാണാൻ ചുവന്നു തുടുത്തിരിക്കുന്ന ഭക്ഷ്യയോഗ്യമായ തക്കാളിക്കുട്ടൻ ഒരു കാലത്ത് വളരെയേറെ വിവാദങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് വിലയുടെ പേരിലാണ് ശ്രദ്ധ നേടുന്നത് എങ്കിൽ പണ്ടുകാലത്ത് ഇവ എന്താണ് എന്നതിലായിരുന്നു തർക്കം. എന്താണ് തക്കാളി? പഴമാണോ പച്ചക്കറിയാണോ? ഇതിലിപ്പോൾ എന്ത് ചിന്തിക്കാനിരിക്കുന്നു? പോഷകാഹാര വിദഗ്ധരുടെ വിലയിരുത്തലനുസരിച്ചാകട്ടെ പച്ചക്കറികളായി കണക്കാക്കാവുന്ന പഴങ്ങളാണ് തക്കാളികൾ. എന്നാൽ സസ്യശാസ്ത്രപരമായി ചിന്തിച്ചു നോക്കുമ്പോൾ വിത്തുകൾ അടങ്ങിയിരിക്കുന്ന പുഷ്പ അണ്ഡാശയത്തെ അവ പാകമാകുമ്പോൾ പഴമായി കണക്കാക്കുന്നു. അങ്ങനെയെങ്കിൽ തക്കാളി രണ്ടുമാണെന്നല്ലേ നമുക്ക് പറയാനാകൂ. ഇന്നും ചർച്ചകളിൽ ഏറെ സ്വീകാര്യത നേടുന്ന വിഷയമാണ് തക്കാളിയുടെ വിധി. ഒന്ന് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരുപാട് യാതനകൾ സഹിച്ച ഒരു പോരാളിയാണ് തക്കാളി. കാഴ്ചയിലുള്ള ഭംഗിയിൽ യാതൊരു കാര്യവുമില്ലെന്നും സ്വഭാവ ഗുണം കൊണ്ട് സമൂഹത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയാണ് ഏറെ വിലപിടിപ്പുള്ളത് എന്നും തക്കാളി നമുക്ക് തെളിയിച്ചു തരുന്നു. US-ൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പച്ചക്കറി തക്കാളിയാണ്. തക്കാളിക്ക് രസകരമായൊരു ചരിത്രമുണ്ട്. ഇന്ന് ലോകം വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന തക്കാളി 300-400 വർഷം മുൻപ് ലോകത്ത് എല്ലായിടത്തും ഇല്ലായിരുന്നു. അടുത്ത കാലത്താണ് തക്കാളി ഏറെ പ്രചാരമായത്. തക്കാളിയുടെ ഉദ്ഭവം ഇന്നത്തെ മെക്സിക്കോ, പെറു എന്നീ രാജ്യങ്ങളാകാമെന്ന് കരുതപ്പെടുന്നു. അസിഡക് എന്ന തെക്കേ അമേരിക്കൻ സമൂഹം BC 500-ൽ കൃഷി ചെയ്തതായി അനുമാനമുണ്ട്. അസിഡക് ജനങ്ങളുടെ ചക്രവർത്തി BC 700-കളിൽ ടെക്സോഗോവിൽ, അതായത് ഇന്നത്തെ മെക്സിക്കോ സിറ്റിയിൽ നിർമ്മിച്ച ചലിക്കുന്ന തോട്ടത്തിൽ തക്കാളിപ്പഴം കൃഷി ചെയ്യുകയുണ്ടായി. തക്കാളിയുടെ ഇംഗ്ലീഷ് നാമമായ ടൊമാറ്റോ ടൊമാറ്റി എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. 1492-ൽ മെക്സിക്കോയിൽ നിന്നും കൊളോണിയൽ തക്കാളി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. സ്പാനിഷ് ആക്രമകാരികൾ മെക്സിക്കോ പ്രദേശങ്ങളെ BC 1515-ൽ കൈവശപ്പെടുത്തിയതിന് ഇടയിൽ ചലിക്കുന്ന തോട്ടത്തിൽ നിന്നും തക്കാളി വിത്തുകൾ അപഹരിച്ചു പോവുകയാണ് ഉണ്ടായത്. തന്മൂലം സ്പെയിനിലും മറ്റ് ഇതര തെക്കേ അമേരിക്കൻ നാടുകളിലും തക്കാളി കൃഷി വ്യാപകമാകാൻ കാരണമായി. തുടക്കത്തിൽ തക്കാളിപ്പഴം ഒരു അലങ്കാര വസ്തുവായിട്ടാണ് ജനങ്ങൾ കരുതിയത്. അരമനകളിലും പൂന്തോട്ടങ്ങളിലും സഭകളിലും തക്കാളിപ്പഴം ആകർഷണീയ ഘടകമായി. യൂറോപ്പിൽ തക്കാളിക്ക് പ്രചാരമുണ്ടായെങ്കിലും ഒട്ടേറെ തെറ്റിദ്ധാരണകളും ഉണ്ടായി. ഇതൊരു വിഷപ്പഴമാണെന്ന് പ്രചരിച്ചു. യൂറോപ്പിൽ ഉണ്ടായിരുന്ന ഒരു വിഷച്ചെടിയുമായി തക്കാളി ചെടിയുടെ രൂപസാമ്യമാണ് ഇതിന് ബലമേകിയത്. രക്തത്തെ ആസിഡാക്കുന്ന പഴമാണ് ഇതെന്നും പ്രചാരണമുണ്ടായി. ആദ്യകാലത്ത് തക്കാളി ഭക്ഷിക്കാൻ യൂറോപ്യന്മാർ മടിച്ചെങ്കിലും അലങ്കാര ചെടിയായി ഇത് സ്ഥാനം പിടിച്ചു. 1692-ൽ ഒരു ജർമ്മൻകാരൻ തന്റെ പുസ്തകത്തിൽ തക്കാളി ലൈക്കോപ്പിക്കൻ എന്ന വർഗത്തിൽപ്പെട്ട വിഷച്ചെടിയാണെന്ന് എഴുതി. അതേസമയം ഇയാളുടെ നിഗമനം തിരുത്തിക്കുറിച്ചുകൊണ്ട് സത്യം വെളിപ്പെടുത്താൻ കാറൽ ലിനാഗസ് എന്നയാൾ രംഗത്തെത്തി. 1830-ൽ തക്കാളി ഭക്ഷ്യയോഗ്യമല്ലെന്ന് കരുതി അമേരിക്കൻ ജനത തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. ഇതിനൊരു പ്രതിവിധി കണ്ടെത്തിയത് റോബർട്ട് ഗിബ്ബൺ ജാക്സൺ എന്ന ആളാണ്. ഇന്ന് തക്കാളി ചേരാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ അമേരിക്കയിൽ അപൂർവമാണ്.
ലോകമെമ്പാടും ഏതാണ്ട് 7500-ൽ ഇനം തക്കാളികളുണ്ട്. സ്പെയിൻ, ഇറ്റലി എന്നീ രാജ്യങ്ങളിലെ മഞ്ഞ നിറമാർന്ന തക്കാളിക്ക് യെല്ലോ ആപ്പിൾ എന്നും പൊൻനിറമുള്ള തക്കാളിക്ക് ഗോൾഡൻ ആപ്പിൾ എന്നും വിളിപ്പേരുണ്ട്. ഫ്രാൻസിൽ വിളയിക്കുന്ന തക്കാളിപ്പഴത്തിന് ഹൃദയത്തിന്റെ മാതൃകയാണ്. ഇതിനെ ലവ് ആപ്പിൾ എന്നും പറയപ്പെടുന്നു. തത്സമയം ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, കറുപ്പ് എന്നീ നിറങ്ങൾ കൂടാതെ വെള്ള, കടും നീല എന്നീ നിറങ്ങളിലും വിളയിക്കപ്പെടുന്നു. 16-ാം നൂറ്റാണ്ടിലായിരുന്നു ആദ്യമായി തക്കാളി ഇന്ത്യയിലെത്തിയത്. സസ്യശാസ്ത്രപരമായി തക്കാളിയെ പഴമായി കാണുന്നുണ്ട് എങ്കിലും പാചക ആവശ്യങ്ങൾക്ക് ഇവയെ പച്ചക്കറിയായാണ് നിർവചിക്കുന്നത്. എന്നാലും ഭക്ഷ്യയോഗ്യമായ വസ്തുവിനെ കഴിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയേറെ ചർച്ചകൾ? പച്ചക്കറിയായും പഴമായും ഒരുമിച്ച് തക്കാളിയെ അംഗീകരിച്ചാൽ എന്താണ് പ്രശ്നം? പച്ചക്കറിയായി തക്കാളി ശ്രദ്ധ നേടിയെത്തുന്നതിന് പിന്നിൽ ഒരു നീണ്ട കഥ തന്നെയുണ്ട്. സ്വന്തം വ്യക്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് തക്കാളിക്കെതിരായ പ്രസ്താവനകൾ പണ്ട് US supreme കോടതിയിൽ അരങ്ങേറിയത്. ഇതിനു മാത്രം എന്തിരിക്കുന്നു? 2 ദിവസം പുറത്തു വെച്ചാൽ ചീഞ്ഞു പോകുന്ന തക്കാളിക്ക് എന്ന് നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ കേട്ടോളൂ, ശാസ്ത്രീയമായി തക്കാളിയെ ബെറി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വർഗമായിട്ടാണ് കണക്കാക്കുന്നതിന് കാരണം അവ പുഷ്പത്തിന്റെ അണ്ഡാശയത്തിൽ നിന്നും വികസിച്ചു വരുന്നതിനാലും ഇവയിൽ വിത്തുകൾ കാണപ്പെടുന്നത് കൊണ്ടുമാണ്. ഇത്തരത്തിലുള്ള വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പച്ചക്കറി എന്ന് പറയപ്പെടുന്ന പല വസ്തുക്കളെയും നമുക്ക് പഴങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാൻ കഴിയും. 1893-ൽ ജോൺ നിക് എന്ന വ്യക്തി എഡ്വാർഡ് എൽ ഹെഡന് എതിരായി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് US supreme കോടതി തക്കാളിയുടെ വ്യക്തിത്വത്തെ നിർവചിക്കാൻ തീരുമാനിച്ചത്. തക്കാളി ഒരു പച്ചക്കറിയാണോ പഴമാണോ എന്നത് വ്യക്തമാക്കുന്നതിനുപരി ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങളുടെ താരിഫ് ആവശ്യങ്ങൾക്കായി പച്ചക്കറികളെയും പഴങ്ങളെയും തമ്മിൽ തരംതിരിക്കുക എന്നതായിരുന്നു പ്രധാനം. വിപണിയിൽ സുലഭമായി കണ്ടുവന്ന ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങളിൽ ഒന്നായിരുന്നു തക്കാളി. ഇവയിൽ താരിഫ് ഏർപ്പെടുത്തണമെങ്കിൽ അവയെ പച്ചക്കറികളുടെ കൂട്ടത്തിൽ കൂട്ടണമായിരുന്നു. ഈ വിവാദത്തിന്റെ തുടക്കത്തിൽ തന്നെ ജോൺ നിക്സ് എന്ന ഒരു പഴക്കച്ചവടക്കാരൻ താൻ ഇറക്കുമതി ചെയ്ത തക്കാളികൾക്ക് മുകളിൽ പോർട്ട് കളർ ആയിരുന്ന എഡ്വാർഡ് ഹെഡൻ ചുമത്തിയ താരിഫിന് എതിരായി കോടതിയിൽ നൽകിയ പരാതിയിലൂടെയാണ്. ഏറെ ചർച്ചകൾക്കൊടുവിൽ വാദിയുടെ അഭിഭാഷകൻ വെബ്സ്റ്റേഡ് നിഘണ്ടുവും ഇംപീരിയൽ നിഘണ്ടുവും ഉപയോഗിച്ച് ഇതിനെ പച്ചക്കറിയെയും പഴത്തെയും കുറിച്ചുള്ള അർത്ഥത്തെ വിവരിക്കുകയും ശേഷം 30 വർഷമായി പച്ചക്കറികളും പഴങ്ങളും വിൽപ്പന നടത്തുന്ന 2 വ്യാപാരികളെ സാക്ഷികളാക്കി വിസ്തരിക്കുകയും ചെയ്തു. അവരിൽ നിന്ന് പച്ചക്കറികളും പഴങ്ങളും തമ്മിലുള്ള നിർവചനങ്ങൾ കേൾക്കുകയും അവയുടെ വ്യാപാരത്തിലുള്ള അർത്ഥം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവരുടെ സഹായത്തോടെ വിപണിയിലും വ്യാപാരത്തിലും ഏകദേശം ഒരേ അർത്ഥമാണ് പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ഉള്ളത് എന്ന് കോടതി സമക്ഷം വ്യക്തമാക്കി. വളരെ ആഘോഷത്തോടെ നടക്കുന്ന ഒരു ഉത്സവത്തിന്റെ അമരക്കാരൻ കൂടിയാണ് തക്കാളി. സ്പെയിനിൽ നടക്കുന്ന തക്കാളി ഉത്സവത്തിനെ വിളിക്കുന്ന പേരാണ് La Tomatina. സ്പെയിനിലെ ഏറ്റവും വലിയ ഫുഡ് ഫെസ്റ്റിൽ ഒന്നാണ് ഇത്. വർഷം തോറും ആയിരക്കണക്കിന് ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സ്പാനിഷ് നഗരമായ ബുനോളാണ് ഇതിന്റെ മുഖ്യ കേന്ദ്രം. 1945-ൽ ആരംഭിച്ച ഈ ഉത്സവത്തിൽ പങ്കുകൊള്ളാൻ എല്ലാ രാജ്യങ്ങളിൽ നിന്നും സന്ദർശകർ എത്താറുണ്ട്. ഇത്തരത്തിലൊരു ഉത്സവം തുടങ്ങാനുണ്ടായ കാരണങ്ങൾ വ്യക്തമല്ല.
എന്നാൽ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിക്കായി ട്രക്കുകൾ നിറച്ചും 1000 ടണ്ണിലേറെ തക്കാളികളാണ് നഗരമധ്യത്തിൽ എത്താറുള്ളത്. ആൾക്കൂട്ടത്തിലുള്ള ആളുകളാകട്ടെ ഇവയെടുത്ത് മറ്റുള്ളവരുടെ മുകളിലേക്ക് എറിഞ്ഞാണ് ആഘോഷം നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ആഘോഷിച്ചു വരുന്ന ഹോളിയുടെ സ്പാനിഷ് പതിപ്പാണ് La Tomatina. അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശദീകരിക്കാൻ ശ്രമിച്ചാൽ തക്കാളി പഴമാണെന്നറിയുന്നത് അറിവാണ്. സാലഡിൽ പച്ചക്കറിയായി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് തിരിച്ചറിവാണ്. ഉപസംഹരിച്ചു പറയുകയാണെങ്കിൽ തക്കാളി ശാസ്ത്രീയമായി ഒരു പഴം തന്നെയാണ്. എന്നാൽ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ പച്ചക്കറിയായും വിലയിരുത്തുന്നു.